പുറം വെളുത്തും അകം കറുത്തും. പുറമേ കണ്ടാൽ അതിഗംഭീരനും സുന്ദരനുമായ മീശ വെച്ച ഒരു പുരുഷൻ. ഉള്ളിലാണെങ്കിലോ ഭീരുവായ പൂച്ചുവിലങ്ങിട്ട നപുംസകങ്ങൾ. നമ്മുടെ നാട്ടിൽ ധീരന്മാരില്ലേ ഈ വൻ ആപത്തിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും രക്ഷിക്കാൻ? പുരുഷന്മാരൊക്കെ എവിടെ പോയി? ഈ നാട്ടിൽ പുരുഷന്മാർ ഇല്ലേ? കലിയുഗത്തിൽ പുരുഷന്മാരുടെ വീര്യം കുറഞ്ഞു പോയോ? എന്തിനും ഏതിനും ശബ്ദമുയർത്തുന്നവർ നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഞങ്ങൾ എന്ത് ശ്വസിക്കുന്നു, എന്ത് കുടിക്കുന്നു, എന്ത് ഭക്ഷിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ആരോഗ്യം. ഞങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഓരോ ദിവസവും നമ്മുടെയും നമ്മുടെ പിഞ്ചോമനകളുടെയും അകത്ത് ചെല്ലുന്നതെന്താണെന്ന് ചിന്തിക്കാറുണ്ടോ?
సంక్రాంతికి స్వీట్ నోట్లో పెట్టుకుందాం అనుకుంటున్నారా? భద్రం, బీ కేర్ఫుల్, జర జాగ్రత్త.
వినియోగదారులకు విషాదయోగం పట్టిస్తున్నాయి. నూనె రేటు కిలో 80 రూపాయల వరకు ఉంది. సన్ఫ్లవర్ ఆయిల్ కిలో 70 రూపాయల వరకు ఉంది. పత్తి నూనె కిలో 40.
చాలా విశిష్టమైన పండగ, మన పూర్వకాలం నుంచి జరుపుకుంటున్నారు.
పిండి.
చాలా బ్యాడ్ స్మెల్ కూడా రావడం జరిగింది.
ఆరోగ్యాన్ని ఇవ్వాల్సిన ఆహారమే విషమై ఆయుష్ని హరిస్తోంది.
ഇത്തരം ഭക്ഷണമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ തീറ്റിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലെത്തുന്ന വെട്ടിത്തിളങ്ങുന്ന പച്ചക്കറികളിലും പഴങ്ങളിലും പകുതി ഭാഗവും മാരക വിഷങ്ങളാണെന്ന് നാം നിത്യവും പത്രങ്ങളിലും ടിവിയിലും കാണുന്നില്ലേ? മാരകമായ കീടനാശിനികൾ തെളിച്ച പച്ചക്കറികളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ആന്റിബയോട്ടിക്കും ഹോർമോണും കുത്തി നിറച്ച കോഴിയും മുട്ടയും പോരെ? പോരാത്തതിന് പച്ചക്കറികളും പഴങ്ങളും മത്സ്യങ്ങളും എന്നും ഫ്രഷായിരിക്കാൻ മാരകമായ ഫോമാൽഡിഹൈഡ് സ്പ്രേ ചെയ്താണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് പിറക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ശ്രദ്ധിച്ചില്ലെങ്കിൽ സാൽമൊണല്ല ബാക്ടീരിയ ബാധിച്ച് ഫുഡ് പോയ്സണ് കീഴ്പ്പെടുന്ന അവസ്ഥയാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഈ ബാക്ടീരിയകൾ അകത്തു ചെന്നാൽ അത് അതിന്റെ വഴിക്ക് പ്രവർത്തിച്ച് പല മാരക രോഗങ്ങളും ഉണ്ടാക്കുന്നു. ജനിച്ചു വീണ കുഞ്ഞുങ്ങളുടെ രക്തപരിശോധനയിൽ 200-ൽ പരം ഇൻഡസ്ട്രിയൽ കെമിക്കലുകൾ ഉണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് ഈ അടുത്തായി നടന്ന പഠനങ്ങൾ തെളിയിക്കുന്നത്. 2002-നു ശേഷം പിറന്ന കുട്ടികളിൽ 41% പേരിലും ആൺപെൺ വ്യത്യാസമില്ലാതെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ക്യാൻസറിന്റെ അംശമുണ്ടെന്നാണ് കണ്ടെത്തൽ.
ഇതിൽ നാം മനസ്സിലാക്കേണ്ടത് ഇന്ന് പിറക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ആൺപെൺ വ്യത്യാസമില്ലാതെ രണ്ടുപേരിൽ ഒരാൾക്ക് ഭക്ഷണത്തിലടങ്ങിയ കീടനാശിനിയിലൂടെയോ മലിനജലത്തിലൂടെയോ ശരീരത്തിനകത്ത് കടന്നുകൂടിയ ക്യാൻസർ പോലുള്ള അംശമുണ്ടെന്നാണ്. വിദഗ്ധർ സൂചിപ്പിക്കുന്നത് ഇന്ന് ജീവിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ക്യാൻസർ, കരൾ രോഗം, നരമ്പ് രോഗം മുതലായവ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ ഏറെയാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ സഹായിക്കണം, മറ്റൊരാളും നിങ്ങളെ സഹായിക്കയില്ലെന്ന സ്വാമി വിവേകാനന്ദന്റെ മഹത് വചനങ്ങളാണ് ഇത്തരുണത്തിൽ ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ, നമ്മുടെ വരും തലമുറയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് തന്നെയാണ്. മറ്റാരും ഞങ്ങളെ സഹായിക്കില്ല. ഇതിന് പരിഹാരം തിളപ്പിച്ചാറിയ വെള്ളമോ ഫിൽട്ടർ ചെയ്ത വെള്ളമോ മാത്രം ശീലിക്കുക. പച്ചക്കറികളും പഴങ്ങളും ഉപ്പുവെള്ളത്തിലോ വിനാഗിരി കലർത്തിയ വെള്ളത്തിലോ ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച ശേഷം കഴുകി ഉപയോഗിക്കുക. ഇതിന് സാധിക്കാത്തവർ ഓസോൺ ഫുഡ് ഡീടോക്സിഫയർ ഉപയോഗിക്കുക. മഞ്ഞൾ, മുളക്, മല്ലി മുതലായവ വാങ്ങി പൊടിപ്പിച്ചത് മാത്രം ഉപയോഗിക്കുക. കറിവേപ്പില, മഞ്ഞൾ, ഇഞ്ചി, വെള്ളുള്ളി മുതലായവ ഭക്ഷണത്തിൽ കഴിയാവുന്നത്ര ഉൾപ്പെടുത്തുക. ചീര, മുരിങ്ങയില മുതലായവ നല്ലതുപോലെ കഴിക്കുക. സ്വയം പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് നല്ല വ്യായാമം മുടങ്ങാതെ ശീലിപ്പിക്കുക. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യം പുറന്തള്ളുവാൻ വ്യായാമത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാവരും ഇത് നിത്യശീലമാക്കുമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.
అవి తింటే క్యాన్సర్ లాంటి భయంకర రోగాలు తప్పవంటున్నారు డాక్టర్లు.